الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന അനേകം പ്രാർത്ഥനകൾ, ദുആകൾ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രാർത്ഥനകളിൽ ഏറ്റവും നല്ല പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ദുആകളാണ്. കാരണം അവിടത്തേക്കാണ് ഏറ്റവും നന്നായി പ്രാർത്ഥിക്കാൻ അറിയുക. അള്ളാഹുവിന് ഏറ്റവും തൃപ്തിയുള്ള വഴി ഏതാണ് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് അറിയുക. അതുകൊണ്ട് തന്നെ അവിടുത്തെ ദുആകൾ, അതിലാണ് എല്ലാ ഖൈറുമുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ തിരഞ്ഞെടുത്ത ചില ദുആകളാണ് നമ്മൾ ഈ ദർസുകളിൽ പഠിക്കാറുള്ളത്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ദുആ ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അജ്മഉ അൽ അദ്ഇയതി വ അഖ്സറുഹ വ ഔജസുഹ, ദുആകളിൽ ഏറ്റവും ആശയസമ്പുഷ്ടമായ എന്നാൽ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളുള്ള ഏറ്റവും ലളിതമായ എന്നാൽ അങ്ങേയറ്റം ഉപകാരം ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇവിടെ പഠിക്കുന്നത്. അൽ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു. അൻ അലി ഇബ്നു അബി താലിബിൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നിവേദനം ചെയ്യുന്നു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഖുൽ, പറയുക അലി, അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി, അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി, അല്ലാഹുമ്മ ഹ്ദിനി വസദ്ദിദ്നി. പറയുക അലി, എന്താണ് നീ പറയേണ്ടത്? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇഹ്ദിനി, നീ എനിക്ക് ഹിദായത്ത് നൽകണേ, വസദ്ദിദ്നി, അള്ളാഹുവെ നീ എനിക്ക് സദാദ് നൽകണമേ. രണ്ട് കാര്യങ്ങളാണ് അവിടെ ചോദിക്കുന്നത്. ഒന്ന് ഹിദായത്താണ്, രണ്ടാമത്തേത് സദാദാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്കുർ ബിൽ ഹുദ ഹിദായതക ത്വരീഖ്. ഹിദായത്ത് നീ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ നീ ഓർക്കേണ്ട കാര്യം എന്താണ്? ഹിദായതക ത്വരീഖ്, ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആ വഴിയെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് നീ അറിയാൻ ആഗ്രഹിക്കുന്നത് ഏതുപോലെയാണോ അതുപോലെ അള്ളാഹുവിനോട് നീ ഹിദായത്ത് ചോദിക്കുക.
സദാദ സഹമി, അള്ളാഹുവിനോട് സദാദ് ചോദിക്കുമ്പോൾ അമ്പെയ്യുമ്പോൾ ആ അമ്പ് എത്ര കൃത്യമായി കൊള്ളിക്കാൻ ശ്രമിക്കുമോ അതുപോലെ കൃത്യത അള്ളാഹുവിനോട് നീ ചോദിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ഈ പ്രാർത്ഥനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം സന്മാർഗമാണ്, ഹുദ. അള്ളാഹുമ്മ നസ്അലുക അൽ ഹുദ, അല്ലെങ്കിൽ അള്ളാഹു മെഹ്ദിനി, അള്ളാഹുവെ നീ എനിക്ക് ഹിദായത്ത് നൽകണേ. രണ്ടാമത്തെ കാര്യം വസദ്ദിദിനി, അള്ളാഹുവെ നീ എനിക്ക് സദാദ് നൽകണമേ. രണ്ട് കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഹുദ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം അൽ മഅരിഫത്തു ബിൽ ഹഖി തഫ്സീലൻ വ ഇജ്മാലൻ. സന്മാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് സത്യം എന്ന കാര്യം വളരെ വ്യക്തതയോടുകൂടിയും അതോടൊപ്പം പൊതുവായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു പൊതുവായ വിവരം നമുക്ക് ലഭിക്കും, വിശദാംശങ്ങളെക്കുറിച്ചുള്ള വിവരവും ലഭിക്കും. ഇത് രണ്ടും ഹിദായത്തിൽപ്പെട്ടതാണ്. ഉദാഹരണത്തിന് ഇസ്ലാം ഹക്കാണ്, അതൊരു പൊതുവായ വിവരമാണ്. അതൊരാൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അവൻ നഷ്ടക്കാരനാണ്. അപ്പോൾ ഹിദായത്ത് ചോദിക്കുമ്പോൾ ഹിദായത്തിൻ്റെ ഭാഗമാണ് ഇസ്ലാം ഹക്കാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൽ. അതുപോലെ തന്നെ നിസ്കാരത്തിൽ റുകൂഅ് ചെയ്യുമ്പോൾ സുബ്ഹാന റബ്ബിയൽ അദീം എന്ന് പ്രാർത്ഥിക്കണം. അത് റുകൂഇൽ ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയെക്കുറിച്ചുള്ള അറിവാണ്. അതൊരു വിശദാംശങ്ങളിൽപ്പെട്ട കാര്യമാണ്. അതൊരാൾക്കറിയാൻ സാധിക്കലോ, അത് ഹിദായത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഹിദായത്ത് പല രൂപത്തിലുണ്ട്, ഇജ്മാലൻ വ തഫ്സീലൻ, വിശദമായ വിവരങ്ങളുമുണ്ട്, പൊതുവായ വിവരങ്ങളുമുണ്ട്. അള്ളാഹുവേ നീ എനിക്ക് എല്ലാ കാര്യത്തിലും ശരി ഏതാണ് എന്ന് വിശദമായും പൊതുവായും എനിക്ക് അറിയിച്ച് നൽകണമേ. ഇതാണ് അള്ളാഹു മെഹ്ദിനി, അള്ളാഹുവെ നീ എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന തേട്ടം കൊണ്ട് ഒരാൾ ഉദ്ദേശിക്കുന്നത്. വസ്സദാദു ഇസാബത്തുൽ ഹഖി വമുവാഫഖത്തു ഹദിയിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് ചോദിച്ച കാര്യം എന്താണ്? അള്ളാഹു മെഹ്ദിനി, അള്ളാഹു എനിക്ക് ഹിദായത്ത് നൽകണം. അപ്പോൾ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ശരിയായ മാർഗം ഏതാണ് എന്ന് മൊത്തത്തിലും വിശദമായും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. സദാദ് എന്ന് പറഞ്ഞാൽ എന്താണ്? സദാദ് എന്നതുകൊണ്ട് ഉദ്ദേശം ഇസാബത്തുൽ ഹഖി, സത്യം എവിടെയാണോ അതിൽ നേരെ ചെന്ന് പതിക്കാൻ സാധിക്കണം. കൃത്യമായും സത്യം എവിടെയാണോ അവിടെ നിൽക്കാൻ പറ്റണം. എവിടെയാണ് സത്യം? മുവാഫഖത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എങ്ങനെയാണോ എന്താണോ എപ്പോഴാണോ ചെയ്തത് അതിനോട് എത്ര ഒരാൾക്ക് യോജിക്കാൻ പറ്റിയോ അത്രയും അയാൾ ശരിയിലാണ്. ശരി എന്ന് പറഞ്ഞാൽ അതാണ്. ഏതു കാര്യത്തിലെയും ശരി ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എന്തു ചെയ്തോ അത് ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് ശരിയെന്ന് പറഞ്ഞാൽ. ഉദാഹരണത്തിന് ഒരാൾ നിസ്കരിക്കുന്നു. നിസ്കരിക്കുമ്പോൾ ഏറ്റവും ശരിയായ നിസ്കാരം ഏതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ച നിസ്കാരത്തോട് ഉള്ളും പുറവും എത്രമാത്രം ഒരാളുടേത് യോജിക്കുന്നോ അത്രമാത്രം അയാളുടെ നിസ്കാരം ശരിയാണ്. എത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തിൽ നിന്ന് അയാൾ അകന്നു പോകുന്നു, അത്രയും അയാളുടെ നിസ്കാരം ശരിയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയില്ല. അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. അറിഞ്ഞതിനൊപ്പം അത് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കണം. എത്ര ആളുകൾക്ക് അറിവുണ്ട്, പക്ഷെ അവർ ചെയ്യുന്നത് അബദ്ധമാണ്. എത്രയോ ആളുകൾക്ക് അറിവില്ലാതെയുണ്ട്, ഒരു വിവരവുമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ ഇത് രണ്ടും പാടില്ല. അറിവും വേണം, അതോടൊപ്പം ചെയ്യുന്നത് ശരിയുമാകണം. നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഫാത്തിഹയിൽ രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒന്ന് യഹൂദന്മാരാണ്, രണ്ട് നസാറാക്കളാണ്. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. യഹൂദർ അവർ അറിവുള്ളവരാണ്, പക്ഷെ അവർ ചെയ്തത് തെറ്റിപ്പോയി. നസാറാക്കൾ അവർ അറിവില്ലാത്തവരാണ്. അവർ നന്മകൾ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് അത് പ്രയോജനപ്പെടുന്നില്ല, അവർ വഴി തെറ്റിയിട്ടുണ്ട്. ഇത് രണ്ടും പാടില്ല. അള്ളാഹുവെ നേരായ വഴി കാണിച്ചു തരണം, ശരിയായ മാർഗത്തിൽ കൃത്യമായി ചെന്നു പതിക്കാൻ സാധിക്കണം. ഇത് രണ്ടും ലഭിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞു. ഒന്ന് ഹിദായത്താണ്, രണ്ട് സദാദാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് അത്തസ്ബീത്ത് അലാ മാ ഖദ് ഹസൽ, നിനക്കിതുവരെ അറിയാൻ സാധിച്ചിട്ടുള്ള നന്മകൾ, നിനക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതുവരെ ചെയ്യാൻ കഴിയുന്ന നന്മകൾ, ഈ ചെയ്യുന്ന നന്മകൾ അതിൽ നിന്ന് കുറച്ചു നിൽക്കാൻ സാധിക്കണം. അത് ഹിദായത്താണ്. സഹോദരങ്ങളെ, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പലരുടെയും അവസ്ഥ നമുക്ക് ശരിക്കും ബോധ്യപ്പെടും. ചില ആളുകൾ അവർ ഒരു 5 വർഷം മുൻപ് അല്ലെങ്കിൽ ഒരു വർഷം മുൻപ് അല്ലെങ്കിൽ ഇന്നലെ അവൻ വളരെ മനോഹരമായി ഒരു വഖ്ത് നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ അവൻ്റെ നിസ്കാരം എങ്ങനെയാണ്? ഇന്നലെ അവന് കിട്ടിയ ഹിദായത്ത് ഇന്നവന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്നലകളിൽ അവൻ ചെയ്തിരുന്ന സ്വതക്കകളുണ്ട്, പക്ഷെ ഇന്നവന് ചെയ്യുന്നില്ല, അവൻ്റെ ഹിദായത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വഴി കാണിച്ചു തന്ന നന്മകളിൽ നിന്നെ ഉറപ്പിച്ചു നിർത്തണം. അതുകൊണ്ടാണ് നമ്മളെല്ലാ നിസ്കാരത്തിലും ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ മുസ്ലിങ്ങളാണ്, ഹിദായത്ത് ലഭിച്ചവരാണ്, പിന്നെ എന്തിനാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്നത്? ഇതിനു വേണ്ടിയാണ്. അതുകൊണ്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, അഫ്സദു സുആലിൻ വ അബ്അദുഹു അനി സവാബ്.
ഏറ്റവും വിവരമില്ലാത്ത ഒരുത്തൻ്റെ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ, എന്തിനാണ് ഹിദായത്ത് ലഭിച്ചിട്ടും നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊരാൾ ചോദിച്ചാൽ അതാണ് ഏറ്റവും വിവരമില്ലാത്ത ചോദ്യം. അപ്പോൾ സഹോദരങ്ങളെ, ഒന്നാമത് നമ്മൾ ഹിദായത്ത് ചോദിക്കുമ്പോൾ അർത്ഥമാക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവെ, എനിക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ അത് നഷ്ടപ്പെട്ടു പോകരുത്, ഈ നന്മകൾ ഉറച്ചു നിൽക്കാൻ എനിക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം വൽ മസീദ മിമ്മാ ലം യഹ്സുൽ, ഇതുവരെയായും എനിക്ക് ചെയ്യാൻ കഴിയാത്ത കുറേ നന്മകളുണ്ട്. ചിലത് എനിക്കറിയില്ല, ചില നന്മകൾ എനിക്കറിയാം പക്ഷേ മടി കൊണ്ട് ചെയ്തിട്ടില്ല, ചില നന്മകൾ എനിക്കറിയാം പക്ഷേ എനിക്ക് ചെയ്യാനുള്ള സാഹചര്യമില്ല, ചില നന്മകൾ എനിക്ക് അറിയാം പക്ഷേ അത് ചെയ്യാൻ സാഹചര്യം എന്നെ സമ്മതിക്കുന്നില്ല, ജനങ്ങളോടുള്ള പേടിയുണ്ട്, ഇങ്ങനെ പല കാരണങ്ങളുണ്ട് അല്ലേ. ആളുകൾ ചില നന്മയാണെന്ന് അറിയാം പക്ഷേ മടി കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, ശീലങ്ങൾ മാറ്റാൻ പറ്റുന്നില്ല, കഴിവില്ലായ്മ കൊണ്ട് പറ്റുന്നില്ല, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പോൾ വൽ മസീദ് മിമ്മാ ലം യഹ്സുൽ, ഇതുവരെ ചെയ്യാൻ പറ്റാത്ത നന്മകൾ ചെയ്യാനുള്ള അവസരം അള്ളാഹുവെ എനിക്ക് നീ തുറന്നു നൽകണം. അപ്പോൾ രണ്ട് കാര്യമാണ് ഹിദായത്ത് ചോദിക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഒന്ന്, ഉള്ള നന്മകൾ നഷ്ടമാകരുത്, അതവിടെ തന്നെ ഉണ്ടാവണം. രണ്ട്, ഇതുവരെ ജീവിതത്തിൽ വന്നെത്തിയിട്ടില്ലാത്ത നന്മകൾ വർദ്ധിക്കാനുള്ള അവസരം നൽകണം. അപ്പോൾ അള്ളാഹു മെഹ്ദിനി, അള്ളാഹുവെ എനിക്ക് നീ ഹിദായത്ത് നൽകണം, അള്ളാഹുവെ എനിക്ക് ഉള്ള നന്മകൾ നീ നിലനിർത്തി തരണം, എൻ്റെ അടുത്ത് നഷ്ടപ്പെടുത്തരുത്, അള്ളാഹുവെ എൻ്റെ കയ്യിലില്ലാത്ത നന്മകൾ എനിക്ക് നീ വർദ്ധിപ്പിച്ച് നൽകണം. ഇതാണ് ഒന്നാമത് അള്ളാഹു മഹ്ദിനി എന്ന ചോദ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വസദ്ദിദിനി, രണ്ടാമത്തെ ചോദ്യം അള്ളാഹുവെ സദാദ് നൽകണമേ എന്നാണ്. സദാദ് എന്ന് പറഞ്ഞാൽ സാബത്തുൽ ഹഖി വലുസൂമു, ശരി ഏതാണോ ആ ശരിയിൽ നേരെ ചെന്ന് വീഴാൻ കഴിയണം. അത് വളരെ കൃത്യമായൊരു കാര്യമാണ്, വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വഖൂലു നിങ്ങൾ പറയണം, ഖൗലൻ സദീദൻ, സദീദായ നേരായ വാക്ക് പറയണം. നിൻ്റെ കുട്ടി ഒരു അബദ്ധത്തിൽ ചെന്നു വീണു, ആ കുട്ടിയെ തിരുത്തി കൊടുക്കണം. എങ്ങനെ തിരുത്തണം? എന്തു പറയണം? ദേഷ്യം പിടിക്കണോ? വാത്സല്യത്തിൽ പറയണോ? അതല്ല ഇപ്പോൾ അത് അവഗണിക്കണോ? പറയുമ്പോൾ പ്രയോഗിക്കേണ്ട വാക്കുകൾ എന്താണ്? നോക്കൂ, ഖൗൽ സദീദ്, നേരായ വാക്ക് പറയാൻ പറ്റണം. നേരായ വാക്ക് പറയാൻ പറ്റിയില്ലെങ്കിലോ, അബദ്ധമാണ് പറഞ്ഞതെങ്കിലോ, സുബ്ഹാനല്ലാഹ്, ആ അബദ്ധത്തിൻ്റെ അനന്തരഫലങ്ങൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളായിരിക്കും. ഒരു വാക്കിൻ്റെ കാര്യമാണ്. പ്രവൃത്തികൾ ഇതുപോലെ തന്നെയാണ്. എത്രയോ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്താണ് ഈ സന്ദർഭത്തിൽ ചെയ്യേണ്ടത് എന്ന് അറിയാതെ നമ്മൾ പരിഭ്രാന്തരായി നിന്നു പോകുന്ന സമയങ്ങളുണ്ടാകും. അതുണ്ടാകാതെ അള്ളാഹുവെ എനിക്ക് എൻ്റെ ഓരോ അവസരങ്ങളിലും ശരിയിൽ കൃത്യമായ ശരി ഏതാണോ അതിൽ തന്നെ ചെന്നു പതിക്കാൻ എനിക്ക് സാധിക്കണം. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വദ്കുർ ബിസ്സദാദി സദാദക സദാദ സഹം. നീ അള്ളാഹുവിനോട് സദാദ് ചോദിക്കുമ്പോൾ അമ്പ് അതിൻ്റെ ലക്ഷ്യത്തിൽ തറക്കുമ്പോൾ അത് എത്രമാത്രം ഒരാൾ ശരിപ്പെടുത്തുമോ അതിനെക്കുറിച്ച് ഓർക്കുക. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ വാക്കാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഹിദായത്തും സദാദും, അത് അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും ആവശ്യമാണ്, എല്ലാ സമയത്തും. അദ്ദേഹം പറഞ്ഞു അത് അവൻ്റെ നമ്മൾ പറയില്ല ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം, അറബിയിൽ പറയും മാദി മുദാരി അല്ലെങ്കിൽ മാദി ഹാല് മുസ്തഖ്ബൽ. അവൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ അവനത് ആവശ്യമാണ്, അവൻ്റെ നിലവിലുള്ള വർത്തമാന കാലഘട്ടത്തിൽ അത് അവനാവശ്യമാണ്, അവൻ്റെ ഭാവി കാലഘട്ടത്തിലും അവനത് ആവശ്യമാണ്. നിൻ്റെ ഭാവിയിലേക്ക് നിനക്ക് ഹിദായത്ത് വേണോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം അതെങ്ങനെയാണ് ആവശ്യം എന്ന്, അല്ലേ? ഭാവിയിലേക്ക് ഹിദായത്ത് വേണോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? അള്ളാഹു എനിക്ക് നേരെ എൻ്റെ ഭാവിയിൽ ചെയ്യാനിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശരിപ്പെടുത്തണേ, നന്നാക്കണേ, നന്മയിലേക്ക് നയിക്കണേ. ഒരാൾക്ക് വിശദീകരിച്ച് തരേണ്ട കാര്യമില്ല. എൻ്റെ നിലവിലെ സ്ഥിതിയിൽ അള്ളാഹു എനിക്ക് ഹിദായത്ത് വേണേ എന്ന് ചോദിച്ചാൽ പലർക്കും അത് മനസ്സിലാകും. അള്ളാഹുവെ നിലവിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിപ്പെടുത്തണേ, നന്നാക്കണേ. കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ ഇനി എന്ത് ഹിദായത്താണ് നമുക്ക് ആവശ്യമുള്ളത്? നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞുപോയ കാര്യങ്ങൾ. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ ഒരാൾക്ക് ഹിദായത്ത് വേണം. അതിൽപ്പെട്ടതാണ് മുഹാസബത്തുൻ നഫ്സ്. കഴിഞ്ഞുപോയ ജീവിതത്തെ ശരിയായി വിലയിരുത്താൻ, കഴിഞ്ഞുപോയ ജീവിതത്തെ ശരിയായി അതിൻ്റെ ശരിതെറ്റുകൾ കണക്ക് വെക്കാൻ അവന് സാധിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുൻപ് നിങ്ങൾ സ്വന്തങ്ങളെ വിചാരണ ചെയ്യുക. അവനവൻ്റെ ജീവിതം എടുത്തു നോക്കുക. നമ്മുടെ കഴിഞ്ഞുപോയ പ്രവർത്തനങ്ങളിൽ നന്മകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്ന് ധരിച്ചു വച്ചിട്ടുള്ള എത്രയോ കാര്യങ്ങൾ ശരിയായ ഒരു വിചാരണ നടത്തിയിരുന്നെങ്കിൽ അതിലുള്ള പല കുറവുകളും നമുക്ക് ബോധ്യപ്പെടുമായിരുന്നു. ചിലപ്പോൾ നമ്മൾ നന്മകളാണെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ തിന്മകളാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞുപോയ പ്രവർത്തനങ്ങൾ അതിനെക്കുറിച്ച് നല്ല ഒരു വിചാരണ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഹിദായത്ത് എവിടേക്ക് വേണം? കഴിഞ്ഞുപോയ കാര്യത്തിൽ വേണം, വരാനിരിക്കുന്ന കാര്യത്തിൽ വേണം, ഇപ്പോഴുള്ള അവസ്ഥയിലും വേണം. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ കാര്യങ്ങളിലുള്ള ഹിദായത്തിൽപ്പെട്ടതാണ് ഇബ്നുൽ ഖയ്യിം അദ്ദേഹം പറഞ്ഞു, നമ്മൾക്ക് ചെയ്യാൻ സാധിച്ച നന്മകൾ, ആ നന്മകൾക്ക് അള്ളാഹുവിനോട് നന്ദി പറയാൻ കഴിയണം. അത് ഒരു ഹിദായത്തിൽപ്പെട്ടതാണ്. എത്രയോ നന്മ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരാൾ ഈ നന്മയൊക്കെ ചെയ്തിട്ട്, ഒരാൾ ഉദാഹരണത്തിന് ഒരാൾ 50 കൊല്ലം ഒരു വഖ്ത് പോലും നിസ്കാരം മുടക്കിയിട്ടുള്ള നന്മകൾ ചെയ്തിട്ടുണ്ട്. മരിക്കുന്ന സന്ദർഭത്തിൽ അയാൾ വിചാരിക്കുകയാണ്, ഞാൻ കുഴപ്പമില്ലാത്തൊരുത്തനാണ്, ഞാൻ വളരെ ഉഷാറാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവനവനെക്കുറിച്ച് പൊങ്ങച്ചം ധരിച്ചുകൊണ്ടാണ് അവൻ മരിച്ചു പോകുന്നത് എങ്കിൽ അവൻ എത്ര വലിയ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഒരാൾ അവൻ കഴിഞ്ഞുപോയ ജീവിതത്തെ അതിൽ ചെയ്തു പോയ നന്മകൾക്ക് അള്ളാഹുവിനോട് നന്ദി പറയാൻ, അല്ലേ? അൽഹംദുലില്ലാഹില്ലദി ഹദാന ലിഹാദ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അള്ളാഹുവേ, ഈ മാർഗത്തിലേക്ക് നീയാണ് ഞങ്ങൾക്ക് വഴി കാണിച്ചത്, അൽഹംദുലില്ലാ. നീ ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരിക്കലും ഇത് കണ്ടെത്താൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ അതൊരു ഹിദായത്താണ്, കഴിഞ്ഞുപോയ കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു ശരിയായ ചിന്തയാണ്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, അതിനുള്ള ഇസ്തിഗ്ഫാർ, അത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ വേണ്ട ഹിദായത്തിൽ പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ ഹിദായത്തിൻ്റെ ഭാഗമാണ്. ശരി സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം പറഞ്ഞു. വദ്കുർ ബിൽ ഹിദായത്തി ഹിദായതക ത്വരീഖ്. ഹിദായത്ത് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഒരു വഴിയിൽ ഹിദായത്ത് ആഗ്രഹിക്കുന്നത് പോലെ നീ അവിടെ ചോദിക്കുക. ഒരു മനുഷ്യൻ, അയാൾ ഒരു യാത്ര പോവുകയാണ്, അയാൾക്കറിയാത്ത വഴിയിലൂടെയാണ് അയാൾ പോകുന്നത്. ഇന്നത്തെ പോലെ ഗൂഗിൾ മാപ്പോ ഈ സൗകര്യങ്ങളൊന്നുമില്ലാന്ന് വിചാരിക്കുക. അയാൾ ആ യാത്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് വഴിയിൽ ഒരാളും ഉണ്ടാകാൻ പോകുന്നില്ല. ആ യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ആ വഴിയെക്കുറിച്ച് അറിവുള്ള പരിചയമുള്ള ഒരാളോട് ഇതിൻ്റെ വിശദാംശങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടു നോക്കുക. എങ്ങനെയായിരിക്കും അയാൾ ചോദിക്കുക? എങ്ങനെയായിരിക്കും അയാൾ ആ വഴിയുടെ അടയാളങ്ങളെക്കുറിച്ച് അന്വേഷിക്കുക? ദൂരയാത്രയാണ്, ഇന്ന സ്ഥലത്തെത്തിയാൽ വലത്തേട്ട് തിരിയണം, അപ്പോൾ ഇവിടെ ഇന്ന അടയാളമുണ്ട്, ഇന്ന അടയാളമുണ്ട്, അവിടെ ഇടത്തോട്ടും പിന്നെ മുന്നിലേക്കുമായി ചില വഴികളുണ്ട്, അവിടേക്ക് തിരിയാൻ പാടില്ല, വലത്തോട്ട് മാത്രമേ തിരിയാൻ പാടുള്ളൂ. ആ വഴി എത്തുന്നതിന് മുൻപ് വലത്തോട്ട് മറ്റൊരു വഴിയുണ്ട്, അവിടേക്ക് തിരിയാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, എത്ര വിശദമായാണ് നമ്മൾ ചോദിച്ചാൽ. ദുനിയാവിലൊരു വഴിയാണ്, തെറ്റിയാൽ ചിലപ്പോൾ നമുക്ക് ശരിപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ് ദുനിയാവിലെ വഴിയുടെ കാര്യം. പക്ഷേ പരലോകത്തിൻ്റെ വഴി അത്ര ഗൗരവമുള്ളതാണ്, ദുനിയാവ് പോലെയല്ല അത്. ഒരാൾ വഴിയിലേക്ക് പ്രവേശിക്കുന്നു, ആ വഴിയിലേക്ക് പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ എത്ര സൂക്ഷ്മമായി അവൻ തൻ്റെ അടയാളങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. പക്ഷേ പരലോകമാകുന്ന ഈ പരലോകത്തേക്കുള്ള യാത്രയിൽ വഴികൾ തിരിച്ചറിയുന്നതിൽ നമ്മൾ എത്ര വലിയ മടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വദ്കുർ ബിൽ ഹിദായത്തി ഹിദായതക തരീഖ്. ഒരു വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ വഴി ചോദിച്ചറിയുന്നത് പോലെ നീ എന്തു ചെയ്യണം? അള്ളാഹുവിനോട് ഹിദായത്ത് ചോദിക്കണം. മാത്രമല്ല, ചിന്തിച്ചു നോക്കൂ, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് നേരായ മാർഗം അതിനെക്കുറിച്ച് അറിവുള്ള ഒരാൾ പറഞ്ഞു കൊടുത്തു, ഇന്ന വഴിയിലൂടെ പോയാൽ ഇന്ന സ്ഥലത്തേക്കെത്താം. ഇത് അവന് വ്യക്തമായി ബോധ്യപ്പെട്ടതിന് ശേഷം ഒരാൾ യാത്ര തുടങ്ങി. ബുദ്ധിയുള്ള ഏതെങ്കിലും ഒരാൾ തൻ്റെ യാത്രക്കിടയിൽ മറ്റേതെങ്കിലും വഴികൾ കാണുമ്പോൾ ഒന്ന് ഇവിടെ ഒന്ന് കയറി നോക്കാം എന്ന് പറയുമോ? ഇല്ല. അവനവൻ്റെ വഴിയിലൂടെ തുടർച്ചയായി യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണത്? അവനറിയാം, ഞാൻ ഈ വഴിയിൽ നിന്നൊന്ന് തെന്നിപ്പോയാൽ ചിലപ്പോൾ പിന്നീടൊരിക്കലും ശരിയായ വഴിയിലേക്ക് തിരിച്ചു കയറാൻ പറ്റാത്ത വിധത്തിൽ എൻ്റെ യാത്രയാകെ തകരാറിൽ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കൂ, ഈ ഒരു തിരിച്ചറിവ് പരലോകത്തേക്കുള്ള യാത്ര തുടങ്ങി വെച്ച ഏതൊരു മനുഷ്യനും ഉണ്ടാകേണ്ടതുണ്ട്. സന്മാർഗം ഇതാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മറ്റു വഴികൾ സ്വീകരിക്കരുത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഇനിസ്തഖംതും ഇസ്തഖംതും, നിങ്ങൾ നേരെ നിലകൊണ്ടാൽ, വഴി തെറ്റാതെ പോയാൽ നിങ്ങൾക്ക് നേരെ നിലകൊള്ളാൻ സാധിക്കും. വ ഇനി ഉവജജ്തും, എന്നാൽ നിങ്ങൾ വഴി തെറ്റിയാൽ, വളഞ്ഞു പോയാൽ, വലത്തോട്ടും ഇടത്തോട്ടും ചെരിഞ്ഞു പോയാൽ നിങ്ങളുടെ കാര്യം കഷ്ടത്തിലാകും. സിറാത്തുൽ മുസ്തഖീം മനസ്സിലായതിനു ശേഷം ഉറച്ചു നിൽക്കുക, ദീനുകൊണ്ട് കളിക്കരുത്, ദീനുകൊണ്ട് തമാശ കളിക്കരുത് എന്ന് ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സഹോദരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വദ്കുർ ബിസ്സദാദി സദാദക അലസ്സഹം. അമ്പെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അമ്പിനു പകരം ആളുകൾ ഉപയോഗിക്കുന്നത് തോക്കുകൊണ്ട് വെടിവെക്കുകയാണ്. അപ്പോൾ ഒരാൾ തോക്കുകൊണ്ട് വെടിവെക്കുകയാണ്. അയാൾ തൻ്റെ ലക്ഷ്യം എങ്ങനെയാണ് കൃത്യതയോടുകൂടി നിർണ്ണയിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ലക്ഷ്യത്തിൻ്റെ കാര്യത്തിൽ അയാൾ എന്തെങ്കിലും ഒരു അലസത കാണിക്കുന്നുണ്ടോ? ആ ലക്ഷ്യത്തിലേക്ക് തോക്ക് ചൂണ്ടുമ്പോൾ കൃത്യമായി അതിൻ്റെ നടുവിൽ, അല്ലേ, ഒന്നിങ്ങോട്ടോ അങ്ങോട്ടോ ആയിക്കോട്ടെ, വേണമെങ്കിൽ പോട്ടെ എന്നാരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. അവൻ അത്യാവശ്യമായി യുദ്ധത്തിൽ അവന് ഒരു ആളുകൾ പറയും, ദൂരെ നിന്ന് വെടിവെക്കുന്ന ആളുകൾ, അല്ലേ, യുദ്ധത്തിൽ ദൂരെ നിന്ന് വെടിവെക്കുന്ന ആളുകൾ അവർ ലക്ഷ്യത്തിലേക്ക് തോക്ക് ചൂണ്ടുമ്പോൾ എത്ര സൂക്ഷ്മമായാണ് തോക്ക് ചൂണ്ടുന്നത്. എന്തുകൊണ്ടാണിത്? അവർക്ക് അവരുടെ ലക്ഷ്യം അത് പിഴച്ചു പോകരുത് എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വദ്കുർ സദാദക അല സഹം, നിൻ്റെ അമ്പെയ്യുമ്പോൾ അത് കൃത്യമായി കൊള്ളാൻ നീ എന്തു ചെയ്യും, അതുപോലെ അള്ളാഹുവിനോട് നീ ശരിയെ ചോദിക്കുക. ഈ പ്രാർത്ഥനയിൽ നിന്ന് പഠിക്കാവുന്ന അനേകം പാഠങ്ങളുണ്ട്. നമ്മളെല്ലാ ദുആയിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രാർത്ഥനയിലും തൗഹീദുണ്ട്. അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന പാഠമില്ലാത്ത ഒരു പ്രാർത്ഥനയുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാ ദുആവും അള്ളാഹുവിനോടാണ്. അമ്പിയാക്കന്മാരോടില്ല, ഔലിയാക്കന്മാരോടില്ല, മരിച്ചുപോയവരോടില്ല, സൃഷ്ടികളോടില്ല, ഇത് ഈ പറഞ്ഞതൊന്നുമില്ല. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നത് ഈ ദുആഇൻ്റെ പാഠങ്ങളിൽപ്പെട്ടതാണ്. മറ്റു ചില പാഠങ്ങൾ, ഒന്ന്, സഹോദര ചിന്തിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് ഹിദായത്ത് നൽകാൻ നീ അത്രയധികം ആവശ്യക്കാരനാണ്. നോക്കൂ, ജനിച്ചത് മുതൽ നിസ്കാരം ആരംഭിച്ചത് മുതൽ എത്ര തവണയായി നമ്മൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്നു. നീ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഹിദായത്ത് ലഭിക്കാൻ അത്രയധികം ആവശ്യക്കാരനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, യാ ഇബാദി കുല്ലുക്കും ളാല്ലുൻ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹ്ദൂനി അഹ്ദിക്കും. എൻ്റെ അടിമകളെ, കുല്ലുക്കും ളാല്ലുൻ, നിങ്ങളെല്ലാവരും വഴിപിഴച്ചവരാണ്, എല്ലാവരും. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ സന്മാർഗത്തിലേക്ക് നയിച്ചവരൊഴികെ. ഫസ്തഹ്ദൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിദായത്ത് ചോദിക്കുക, നേരായ മാർഗം ചോദിക്കുക. അഹ്ദിക്കും, ഞാൻ നിങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു നൽകാം. അതുകൊണ്ട് സഹോദരങ്ങളെ, പല ആളുകളും പറയാറുണ്ട് സത്യം കണ്ടെത്താൻ സാധിക്കുന്നില്ല. കക്ഷികൾ, സംഘടനകൾ, വ്യക്തികൾ ഓരോരുത്തരും അവിടെ ഇവിടെ നിന്നുകൊണ്ട് ഓരോന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ എങ്ങനെ സത്യം കണ്ടെത്തും? നീ അള്ളാഹുവോട് ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അള്ളാഹു നിനക്ക് വഴി കാണിച്ചു തരും. അവനാണ് പറയുന്നത്, യാ ഇബാദി കുല്ലുക്കും ളാൽ, എൻ്റെ അടിമകളെ നിങ്ങൾ വഴികേടിലായവരാണ്. ഫസ്തഹ്ദൂനി, നിങ്ങൾ എന്നോട് ഹിദായത്ത് ചോദിക്കുക, അഹദിക്കും, ഞാൻ നിങ്ങൾക്ക് ഹിദായത്ത് നൽകാം. അള്ളാഹുവിനോട് ഹിദായത്ത് ചോദിക്കുക, അവൻ വഴി കാണിച്ചു തരും. അവൻ വഴി കാണിച്ചു തന്നാൽ മൻ യഹ്ദില്ല ഫലാ മുദില്ല ലഹ്, ആർക്കെങ്കിലും അള്ളാഹു ഹിദായത്ത് നൽകിയാൽ ലോകം മുഴുവൻ ശ്രമിച്ചാലും അവന് വഴികേടിലാക്കാൻ സാധിക്കില്ല. വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹ്, ആരെങ്കിലും അള്ളാഹു അവനെ വഴികേടിലാക്കിയാൽ അവനെ പിന്നെ നേരെയാക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഒന്നാമത്തെ പാഠം ഈ പ്രാർത്ഥനയിൽ പഠിക്കാവുന്ന ഒരു പാഠം അതാണ്. രണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ നസീഹത്ത് നോക്കൂ നിങ്ങൾ, അവിടുത്തെ എത്ര മനോഹരമായാണ് നമ്മെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നത്. ഇത് പ്രാർത്ഥിച്ചോ എന്ന് പറയുകയല്ല, മറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അലി, നീ ഇത് പ്രാർത്ഥിക്കുമ്പോൾ എന്തു ചിന്തിക്കണം? ഹിദായത്ത് ചോദിക്കുമ്പോൾ വഴിയിലൂടെ യാത്ര ചെയ്യാറില്ലേ? അപ്പോൾ നീ എങ്ങനെയാണ് വഴി ചോദിച്ചു മനസ്സിലാക്കാറുള്ളത്? അത് ഓർക്കുക. സദാദ് ചോദിക്കുമ്പോൾ അമ്പെയ്യുമ്പോൾ അതിൻ്റെ ലക്ഷ്യത്തിൽ കൊള്ളിക്കാൻ നീ ശ്രമിക്കാറില്ലേ? അത് നീ ഓർത്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ ഒരു പാഠം, ഹിദായത്തും തൗഫീഖുമെല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്.
അള്ളാഹുവിൻ്റെ കയ്യിലാണ് ഹിദായത്ത്. ഒരാളും ഉദ്ദേശിച്ചാൽ മറ്റൊരാളെ വഴികേടിലാക്കാനോ മറ്റൊരാളെ നന്നാക്കാനോ സാധിക്കില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത് വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങേക്ക് ഇഷ്ടമുള്ളവരെ അങ്ങേക്ക് ഹിദായത്തിലാക്കാൻ സാധിക്കില്ല. ആരോടാണ് ഈ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ഈ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഒരാളെ ഹിദായത്തിലാക്കാൻ സാധിക്കില്ല. അള്ളാഹുവിൻ്റെ കയ്യിൽ മാത്രമാണ് ഹിദായത്തുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമാണ് അത് ചോദിക്കേണ്ടത്. ഈ പ്രാർത്ഥനയിൽ നിന്ന് പഠിക്കാവുന്ന മറ്റൊരു പാഠം, വഴികേടിലേക്ക് നയിക്കുന്ന പുരോഹിതന്മാർ അവരെ കൊണ്ടുള്ള ഉപദ്രവം എത്ര കടുത്തതാണ് എന്ന കാര്യമാണ്. അത് ശരിക്കും ചിന്തിച്ചു നോക്കൂ. നിങ്ങളൊരു ദൂരയാത്രയിലാണ്, പരിചയമില്ലാത്തൊരു നാട്ടിൽ ചെന്നെത്തി. നിങ്ങളൊരു സ്ഥലത്തേക്ക് വഴി ചോദിച്ചു. വഴിയിലിരിക്കുന്ന കുറച്ചു പേർ അവർ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തന്നു. ആ വഴി തെറ്റായിരുന്നു. ആ വഴി തെറ്റായിരുന്നു. വഴി തെറ്റി എന്ന് തിരിച്ചറിയുമ്പോൾ ആ വഴിയിൽ നിങ്ങൾക്ക് മാർഗം പറഞ്ഞു തന്ന ആളുകൾ, അവരോടുള്ള നിങ്ങളുടെ ദേഷ്യം എത്ര വലുതായിരിക്കും ആലോചിച്ച് നോക്കൂ. നമുക്കൊരു വഴിയിൽ ഒരാൾ വഴി പറഞ്ഞു തന്നാൽ നമ്മളയാളോട് thanks പറയും, ജസാക്കല്ലാഹ് ഖൈർ എന്ന് ചിലപ്പോൾ പറയും. കാരണം വലിയ സഹായമാണ് ചെയ്തു തന്നത്. ചിലപ്പോൾ അവരോട് നമുക്ക് വല്ലാത്ത സ്നേഹം തോന്നിപ്പോൾ ഒരാൾ വഴി കാണിച്ചു തന്നാൽ. പക്ഷെ കുറച്ചങ്ങ് നീങ്ങിയതിന് ശേഷം നമുക്ക് മനസ്സിലായി അയാൾ നമ്മളെ പറ്റിച്ചതാണ്, നമുക്ക് വഴി തെറ്റിച്ച് കളഞ്ഞതാണ്. എന്തായിരിക്കും നമ്മുടെ ദേഷ്യം? ദുനിയാവിലൊരു വഴി നമ്മെ ഒരാൾ തെറ്റിച്ച് കളഞ്ഞാൽ നമുക്കുള്ള ദേഷ്യം ഇതാണെങ്കിൽ, ദുനിയാവിലെ വഴി എന്ന് പറഞ്ഞാൽ തെറ്റിയാൽ നമുക്ക് ശരിയാക്കാം, നമുക്ക് തിരിച്ചു വരാം, വീണ്ടും ശരിയായ വഴിയിലൂടെ യാത്ര ചെയ്യാം. പക്ഷേ പരലോകം തിരിച്ചു വരാൻ സാധിക്കില്ല. ആ വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിൻ്റെ കഥ കഴിഞ്ഞു, ഇനിയൊരു തിരിച്ചു വരവില്ല. ഇദ് തബറ അല്ലദീന തബഉ മിനല്ലദീന തുബിഉ വറഅഉൽ അദാബ വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്. അള്ളാഹു ഖുർആൻ പറഞ്ഞില്ലേ, പരലോകത്തെത്തിയാൽ നേതാക്കന്മാരുടെ അരികിൽ നിന്ന് അനുയായികൾ അവർ ബന്ധവിച്ഛേദനം പ്രഖ്യാപിക്കും. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, അവർക്കിടയിലുണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം അതോടുകൂടി മുറിയുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് വഴിതെറ്റിക്കുന്ന ഓരോരുത്തരോടുമുള്ള നമ്മുടെ അമർഷം അതികഠിനമായിരിക്കണം. ഇത് അള്ളാഹുവിൻ്റെ ദീനാണ്. വഴിയിലിരുന്ന് ജനങ്ങളുടെ മാർഗം തെറ്റിക്കുന്നവരോട് നമുക്ക് എത്ര ദേഷ്യമുണ്ടായിരിക്കും? അതിനേക്കാൾ കടുത്ത ദേഷ്യം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ച് കളയുന്നവരോട് നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഹ്ദിനാ വസദ്ദിദ്നാ അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.